ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? മഴയുണ്ടോ? ഇവിടെ പെരും മഴയാണ് കേട്ടോ. സ്കൂളൊന്നും അതുമില്ല. ഇവിടുത്തെ സ്കൂളില്ലാത്തത് എന്താ വെച്ചാൽ ഞങ്ങൾ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നല്ല തീ പാറും പോരാട്ടമാണ് മക്കളെ. അപ്പോൾ നമ്മളെ സ്കൂളിലാണ് കേട്ടോ ബൂത്തുകളൊക്കെ, ബോട്ടിൻ്റെ ചെയ്യാനുള്ള ബൂത്തുകളൊക്കെ നമ്മളെ സ്കൂളിലാണ്. അപ്പം സനുട്ടനും മിന്നുട്ടിക്കൊന്നുമില്ല കേട്ടോ, സ്കൂളില്ല. ഓരോ സ്കൂളിലൊക്കെയാണ് ബോട്ടിംഗ് ബൂത്ത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്ക് തരിക, കമൻറ്റ് തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി എന്താ ഇന്നിപ്പം തിജ്ജൊക്കെ ഞാൻ മൂട്ടിയിരിക്കണം കേട്ടോ. ഇതെന്നും ഈ വീഡിയോ നൈറ്റേ ഒരു എന്തൊക്കെയോ മനസ്സിക്കൊരു പൊറുതിയേട് തന്നെ. എന്നും ഈ അടുക്കളയും ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോസ് തന്നെ ഇട്ടിട്ട് ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറൊക്കെ അങ്ങനെ തോന്നും. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകണുണ്ടോ, എന്നും ഇതന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ കരുതുണ്ടോ എന്നൊക്കെ ഒരു മനസ്സിനൊക്കെ ഒരു ഈസലാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ കൊണ്ടുവരണ്ടേ, എങ്ങനെയൊക്കെ ഒന്ന് ഡോളറൊക്കെ ഒന്ന് കയറണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ തട്ടിക്കൂട്ടി കൊണ്ടുവരുന്നതേ. അപ്പോൾ കാണാൻ തൃപ്പതി ഇല്ലോലൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇപ്പം എന്താ എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ മറന്നു. ഏതായാലും ഞാൻ ചാറ് വെക്കണത് കടലയാണ് കേട്ടോ. അപ്പം കടല തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചീനി. ചുവപ്പും വെള്ളയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതാക്കണേ ഞാൻ ചായക്ക് വെള്ളം വെച്ചിന് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് മാറ്റിയും വെച്ചിക്കണേ. കുക്കറാണ്ട് അടുപ്പത്തും വെച്ചിക്കണേ. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ടെടുത്തിട്ട് ഒരു തക്കാളി ഇട്ടിട്ടേ നമുക്ക് നമ്മളെ കുക്കറാണ് മൂടി വെച്ചിട്ട് ഒരു 3-4 വിസിലാണ് വരട്ടെ, എന്നെങ്കിൽ തന്നെ നമ്മളെ കടല വേവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ കടലയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ചാറെന്താ ഉണ്ടാക്കാന്നല്ല, അതല്ല പറയാൻ വിചാരിച്ചിട്ടോ. എന്തൊക്കെയോ പറയണ മക്കളെ. കടി എന്താ ഉണ്ടാക്കണേന്നല്ലേ, കടി ഉണ്ടാക്കണത് ഞാൻ അപ്പം കാണിച്ചു തരാം. കടല ആയതുകൊണ്ട് നിങ്ങൾക്കൊക്കെ മനസ്സിലായേക്കും എന്താണ്. ഇപ്പം മനസ്സിലായോ? നമ്മളടുപ്പത്തെ പുട്ടും തൂക്കും വന്നിക്കണ്. അപ്പം എന്തേക്കാരം പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായില്ലേ പുട്ടുണ്ടാക്കിയിട്ട്. അപ്പം പുട്ടും കടലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അരിയൊക്കെ കേകി ഉണക്കണം എന്നൊക്കെ വിചാരിച്ചു ഇനി മക്കളെ ഈ വെയിലിലെ സമയത്ത്. അത് ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് ലോട്ടറി എടുക്കും പോലെ ലോട്ടറി നാളെ നാളെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചറിയില്ലേ എന്ന പറഞ്ഞ പോലെ നാളെ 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 പറഞ്ഞ് നീട്ടിക്കൊണ്ടേ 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 ഈ മഴ അങ്ങോട്ട് പൊളിഞ്ഞാണ് ചാടി. ഇപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ വെയിലുമില്ല, പെരും മഴയാണ്. അപ്പം നമ്മൾ മഴനെ കുറ്റം പറയാൻ പാടില്ല, അള്ളാഹിൻ്റെ റഹ്മത്തല്ലേ, പെജ്ജട്ടെ. അപ്പം ഇനിയിപ്പം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിപ്പം. അപ്പം ചുരുക്കി പറഞ്ഞപ്പം എന്താ, അരി പൊടിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ പത്തിരിയോ നൂൽപുട്ടോ ഒക്കെ ഉണ്ടാക്കാനീന്നപ്പം ഞാൻ ഈ പറഞ്ഞ് വന്നത്. എന്തിന് പറയണേ, മറന്നു പോയിട്ടോ. മറന്നതല്ല, ഒരു മടി ഉണ്ടാവുമല്ലോ, അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഇപ്പം മഴയും പെയ്തു. ഇനി എനിക്ക് തോന്നുന്നു കർക്കിടകത്തിലൊരു 10 വെയിലുണ്ടാവും. ആ വെയിലുണ്ടാവുമ്പോൾ കുറച്ച് ഉണക്കി വെക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതണുണ്ട്. അതിപ്പോൾ ഇതേപോലെ ലോട്ടറി പോലെ ആകുമോ എന്നുള്ളത് ഞമ്മക്ക് പറയാൻ പൊടിയാടില്ല. ഏതായാലും നോക്കാം. ഇനിയിപ്പോൾ കർക്കിടകം വരണമെങ്കിലും കുറച്ച് ദിവസമല്ലേ, അത് വരെ ഇതേമാതിരി പുട്ടോ ചീയപ്പോ ഓട്ടട ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇവിടത്തെ മക്കൾക്ക് ഇനി എന്ന് പുട്ടുണ്ടാക്കി കൊടുത്താലും നല്ല തൃപ്തിയാണ് കേട്ടോ. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടും കടലയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ പുട്ടുണ്ടാക്കണതും. പിന്നെ എളുപ്പമാണ്. നമ്മളെ നെല്ലുത്തേരി വെള്ളത്തിലിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് കാണ്ടാണ്ട് അന്ന് തന്നെ പൊടിച്ചുണ്ടാക്കാൻ പറ്റിയ പുട്ടുമാണ്. നല്ല സോഫ്റ്റ് ആയിക്കാരം, വറക്കും വേണ്ട ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് ഉണ്ടാക്കും ചേച്ചാ. തിന്നാനും നല്ല ചാതാ. അങ്ങനെ പുട്ടൊക്കെ അവിടെ വേകട്ടെ. അപ്പം ഞാൻ എന്താട്ടി, നമുക്ക് ഒരു കാബേജിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിനി, അപ്പം അതൊന്നെടുത്തിട്ട് മുറിച്ചിട്ട് നമുക്ക് ഉപ്പേരിയും വെക്കാം. ചാറിപ്പം എന്താന്നാണ് ഇപ്പം മക്കളെ, കുറച്ചും കൂടി ഇറച്ചി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇന്ന് ഇറച്ചി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പുട്ടൊക്കെ ആവി വന്നിക്കണേ. അപ്പം ഞാൻ എന്താട്ടി, നമ്മളെ പുട്ടൊന്ന് കൊത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് ഇതാക്കണ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട് വന്നിക്കണേ. ഇനി ബാക്കിയുള്ള പുട്ടുകളും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നമ്മളെ വലിയ കുട്ടിക്ക് ചോറ് കൊണ്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നീച്ചപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഇന്ന് കടയ്ക്ക് പോണില്ലേ, ചോറ് വേണ്ടേ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് കോളേജുണ്ട്, അപ്പം ഇന്ന് ചോറ് വേണ്ട പറഞ്ഞിട്ടോ. അപ്പോൾ കോളേജ് കഴിഞ്ഞിട്ടാണ് കടയിൽ കയറുന്നത്, അപ്പം കോളേജിൽ ചോറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി, എന്നാൽ പിന്നെ ഇപ്പം ഏതായാലും ആയില്ലേ, അങ്ങനെ ഉപ്പേരി ഏതായാലും വെച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പേരിക്ക് കടുക് പൊട്ടിച്ച് കരിയേപ്പ് ഇട്ട് നമ്മളെ ക്യാബേജും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ. നമ്മളെ മക്കൾക്ക് ഇവിടെ തൃപ്പതിയുള്ളൊരു ഉപ്പേരിയാണ് ക്യാബേജ് അല്ലെങ്കിൽ പയർ. ഈ രണ്ട് ഉപ്പേരി മക്കൾക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് വെച്ചാലും നമ്മളെ സാനുട്ടനും മിന്നുട്ടിക്കും പറ്റില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ, ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളങ്ങോട്ട് കടിച്ചാത്ത എന്തൊരു സാധനം ഞങ്ങളങ്ങോട്ട് തിന്നുട്ടോ. അങ്ങനെ ഏതായാലും ചോറ്റിനൊക്കെ തണിയും തീമട്ടിനെ. അപ്പം ഞാനിതാക്കണേ നമ്മൾ അരി കഴുകിയിടാണ് കേട്ടോ. നെല്ലുത്തേരിയും പിന്നെ ചാക്കേരിയും പാടെ നല്ല വേഗില്ല അരി ഉണ്ടല്ലോ, അതും പാടെ കൂട്ടിയിട്ടിരിക്കണം കേട്ടോ. നെല്ലുത്തേരി ഒറ്റക്ക് ഇട്ടാൻ പറ്റൂല, ഇങ്ങനെ ഇട്ടാൽ തന്നെ പറ്റൂല. പിന്നെ ഇപ്പം റേഷൻ പീടി പോയി വാങ്ങിയിട്ടില്ല. അതിനാണെങ്കിൽ ഓന് കൂടിയിട്ടുമില്ല പറഞ്ഞില്ലേ. ഇച്ചാണെങ്കിൽ പോയി ഒക്കെ പാടെ തൂക്കി പിടിച്ച് കൊണ്ടുവരാനും ഗതികേട്. എന്തിന് പറയണേ, ഇനിയിപ്പോൾ ആ അരി കഴിഞ്ഞിക്കണ്. ആ അരി ഇല്ലായിട്ട് ഇപ്പോൾ ഒരു സുഖവും ഇല്ല. ഇപ്പോൾ ഒരു ദഹിച്ചാത്ത മാതിരിയാണ് ആ ചോറന്നെ തിന്ന് തിന്നേ. ഇപ്പോൾ ഈ ചോറ് തിന്നുമ്പോൾ പള്ളക്ക് എന്തൊക്കെയോ ഒരു കനം പോലെയാണ് മക്കളെ. അങ്ങനെ ഏതായാലും ഞാൻ എന്താട്ടി അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അകടിച്ചോരി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ പെജ്ജുന്നുണ്ട്. അപ്പോൾ ഇന്ന് മിറ്റടിച്ചോരുന്നില്ല, നാളെ അടിച്ചോര മഴ അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ട് തുടക്കും വേണമെങ്കിൽ. മഴ ആയതുകൊണ്ട് ഉണങ്ങാനും പ്രയാസമാണ് തുടച്ചാലൊക്കെ. എന്നാലിപ്പോൾ തുടക്കാക്കാൻ പറ്റൂലല്ലോ, മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ടുണ്ടല്ലോ എപ്പോഴും മണ്ണിക്ക് ഇറങ്ങുക, പിന്നെയും കളിച്ചാൽ മഴയത്തൊക്കെ അങ്ങനെ കളിച്ച് കയറുന്നെ. ഇച്ചാണെങ്കിൽ ഇപ്പോൾ 24 മണിക്കൂറും തുടക്കാനേ നേരമുള്ളൂ. ആരെങ്കിലും ഒന്ന് വന്ന് കയറിയാലോ വിചാരിച്ചിട്ട് എപ്പോഴും ഒന്നിങ്ങനെ തുടക്കൂട്ടാ. അങ്ങനെ ചോറൊക്കെ വെന്ത് മാങ്ങി ഞാൻ വെള്ളം വറ്റാൻ വേണ്ടി ഒന്ന് വെച്ചും ചെയ്തിക്കണ്. പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ചെയ്തിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ അടുക്കളയിലത്തെ പണികളൊക്കെ ഇപ്പം ഇന്ന് ഏകദേശം കഴിഞ്ഞ്. ഇനിയിപ്പം ഇന്ന് ഇറച്ചിയില്ല, മീനുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പം എന്താ കൂട്ടാൻ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മാണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് തിരുമ്പല കൂളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിചാരിച്ച് ഒരു സമ്മന്തി അരക്കാൻ. അപ്പോൾ അതാക്കണ ഒരു 3 പപ്പടം ഉണ്ട് കേട്ടോ. കണക്കാക്കി പറഞ്ഞ പോലെ 3 പപ്പടം ഉണ്ട്. ഇന്നലെ ഉണ്ടാക്കി കുറച്ച് മോരുണ്ട്. പിന്നെ അതാക്കണ് ഒരു സമ്മന്തിയാണ്ട് അരക്കാൻ വിചാരിച്ചിട്ടോ. ഈ ഒരു സമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ഒരു ഇറച്ചി മീനിൻ്റെ ഒന്നും ആവശ്യമല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് കുറച്ച് ജീരുള്ളി എടുത്തുക്കണം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ എടുത്തുക്കണ്, പിന്നെ കുറച്ച് പുളി എടുത്തുക്കണ്, പിന്നെ വേണ്ടിയത് വറ്റൽമുളക്, അതും കൂടി ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ല അടിപൊളി സമ്മന്തി കേട്ടോ മക്കളെ. ഇതും കൂട്ടി ചോറ് കഴിച്ചാൽ പള്ളറിയണ തന്നെ അറിയില്ല കേട്ടോ. പിന്നെയും പിന്നെ ഇങ്ങനെ വേയിച്ചാൻ തോന്നും, അത്രക്കും രസമല്ല ഒരു സമ്മന്തിയാണ് കേട്ടത്. അപ്പോൾ ഞാനൊന്ന് ഉപ്പുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാക്കണേ ഇന്നലെ വെച്ച കുറച്ച് ചോറ് ബാക്കിയുണ്ടായിന് കേട്ടോ, പഴഞ്ചോറാണ് കേട്ടത്. അപ്പോൾ ഞാനതാ തിന്നണ കേട്ടോ. അത് ഫ്രിഡ്ജിലുണ്ടായിന്, അന്ന് തിളപ്പിച്ച് ഊറ്റിക്കണേ. അപ്പോൾ അത് ഇന്നലെ ചോറ് കുറച്ച് കുറവായപ്പോഴേ ഇന്നലെ വൈകുന്നേരം ഞാൻ വെച്ചതേനി കേട്ടോ. വേഗം വേകണ അരി കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഒരു നായി അരി ഉണ്ടായിനി, പിന്നെ എന്താ നായിയല്ല ഉരി ഉണ്ടായിനി. പിന്നെ താത്താൻ്റെ അടുത്ത് പോയിക്കാണ്ട് ഒരു ഇരുന്നായി അരി കൂടിയും കൊണ്ടുവന്ന് കാണ്ട് അങ്ങനെ ഏതായാലും ഒരു അരി ഇട്ടുകാണ്ട് ചോറ് വെച്ചത് അത് അങ്ങനെ ബാക്കിയായും ചെയ്തു കേട്ടോ. അപ്പം ഞാനതാണ് കേട്ടോ എടുത്തുക്കണത്. മക്കൾക്കൊക്കെ മറ്റേ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓലാണെങ്കിൽ അയലോക്കത്ത് പോയിക്കാണ്ട് ചോറ് നിൽക്കണം. അപ്പോൾ ഓലിക്ക് ചോറ് വേണ്ട കേട്ടോ. അയലോക്കത്തെ പെരയിൽ നല്ല മന്തി ഉണ്ടായിനി. അപ്പോൾ ഓലിക്ക് അത് കൊടുത്ത് ഓല് വെച്ചെന്നപ്പോൾ ഓൽക്കും തന്നെ ചോറ് വേണ്ട. അപ്പം ഇനി ഇന്ന് വെച്ച ചോറ് അങ്ങനെ ബാക്കിയേക്കാരപ്പം ഇനി.
അപ്പോൾ ഏതായാലും ഞാൻ സമ്മന്തിയും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ സനുട്ടനും തന്നെ പപ്പടമൊക്കെ പൊട്ടിച്ച് അച്ചാറിലൊക്കെ മുക്കിക്കൊണ്ടൊക്കെ അങ്ങനെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചാറ് എടുത്തിട്ടില്ല കേട്ടോ. ഇച്ചിങ്ങനത്തെ സമ്മന്തിയൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഈ ഇതാണ് കേട്ടോ തൃപ്പതി. അപ്പോൾ ഞാൻ ആ സമ്മന്തിയും അച്ചാറും ഉപ്പേരിയും പപ്പടവും ഒക്കെ പാടെ കൂട്ടിയാണ് ചോറ് കഴിച്ച്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കഴിഞ്ഞ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.